കണ്ണട വിൽപ്പന മേഖലയിൽ പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യമുള്ള ഐ സ്റ്റാർ ഒപ്റ്റിക്കൽസിന്റെ പുതിയ ഷോറൂം മേലാറ്റൂരിൽ പ്രവർത്തനം തുടങ്ങി. പാണ്ടിക്കാട് റോഡിൽ റെയിൽവേ ഗേറ്റിന് സമീപം പ്രവർത്തനം ആരംഭിച്ച ഷോറൂം മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
കണ്ണട വിൽപ്പന മേഖലയിൽ പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യമുള്ള ഐ സ്റ്റാർ ഒപ്റ്റിക്കൽസിന്റെ പുതിയ ഷോറൂമാണ് മേലാറ്റൂരിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കിടിലൻ ഓഫറുകൾ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഫ്രെയിമുകൾക്കും 10% മുതൽ 50% വരെ ഓഫർ ഗുണഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ 9 മുതൽ വൈകിട്ട് 7 വരെ ഒപ്റ്റോമെട്രിസ്റ്റിന്റെ സഹായത്തോടെ കാഴ്ച പരിശോധന ലഭ്യമാണ്. കണ്ണ് രോഗ വിദഗ്ധൻ ഡോക്ടർ KVSM റിയാസിന്റെ സേവനവും ഷോറൂമിൽ ലഭ്യമാണ്. മേലാറ്റൂർ റെയിൽവേ ഗേറ്റിന് സമീപം പാണ്ടിക്കാട് റോഡിൽ പ്രവർത്തനം ആരംഭിച്ച ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി മേലാറ്റൂർ യൂണിറ്റ് പ്രസിഡന്റ് എൻ മുഹമ്മദ് ഹനീഫ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ചടങ്ങിൽ വിവിധ മേഖലയിൽ ഉള്ള പ്രമുഖർ സംബന്ധിച്ചു. News bureau, Melattur.
ഐ സ്റ്റാർ ഒപ്റ്റിക്കൽസിന്റെ പുതിയ ഷോറൂം ഇന്ന് മേലാറ്റൂരിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 10% മുതൽ 50% വരെ ഓഫറുകൾ നൽകുന്നതാണ്. 1+1 ഓഫറും നിലവിലുണ്ട്. ഓഫറുകൾ പരിമിത കാലത്തേക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഈ ഓഫറുകളുള്ള സമയത്ത് തന്നെ എല്ലാവരും ഇതിനെ യൂട്ടിലൈസ് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഞങ്ങളുടെ ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ പിന്തുണയും പിന്നെ ആഗ്രഹിക്കുന്നു.